ഷാർജയിൽ ഫ്ളാറ്റിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ തേവലക്കര കോവിള സൗത്ത് അതുല്യ ഭവനിൽ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശി സതീഷിനെ ഷാർജ പോലീസ് അറസ്റ്റ് ചെയ്തേക്കും കൊലപാതകമാണ് നടന്നതെന്ന സംശയം പോലീസിനുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിലയിരുത്തി തീരുമാനങ്ങളെടുക്കും ഇതിനിടെ ഷാർജയിലെ കമ്പനി ജോലിയിൽ നിന്നും സതീഷിന് പിരിച്ചുവിട്ടിട്ടുണ്ട് കൂടാതെ സതീഷിന്റെ പാസ്പോർട്ടും ഷാർജ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് അതുല്യ ശേഖറിന്റെ മരണത്തിൽ ദുരൂഹത ദുരൂഹതാരോപിച്ച് സഹോദരി അഖിലയും ഭർത്താവ് ഗോകുലും ഷാർജ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് അതുല്യ ആത്മഹത്യ ചെയ്യില്ലെന്നും മരണം കൊലപാതകമാണെന്നും കുടുംബം ആരോപിച്ചു സതീഷ് സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ സൈറ്റ് എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു ഭാര്യയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സഹിതം വാർത്തകൾ വന്നതോടുകൂടിയാണ് കമ്പനി അധികൃതർ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത് ഇന്ത്യൻ കോൺസുലേറ്റ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു ഉപഭോക്താക്കളും തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ ഈ സാഹചര്യത്തിലാണ് പാസ്പോർട്ടടക്കം പിടിച്ചെടുത്തത് സതീഷിനെ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അതുല്യയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു അതുല്യെ താൻ കൊന്നിട്ടില്ല എന്ന് സതീഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അതും അന്വേഷണത്തിന്റെ ഭാഗമാകും മരണത്തിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് അതുല്യയുടെ മാതാപിതാക്കളും ബന്ധുക്കളും പറയുന്നത് പോസ്റ്റ്മോർട്ടം ഫോറൻസിക് റിപ്പോർട്ടുകളാകും കേസിൽ ഗതി നിർണയിക്കുക ഈ റിപ്പോർട്ടുകൾ കിട്ടിയ ശേഷം നിയമ നടപടികൾ ആലോചിക്കാനാണ് നിലവിൽ ഷാർജയിലുള്ള സഹോദരിയും ബന്ധുക്കളും ആലോചിക്കുന്നത് പോസ്റ്റ്മോർട്ടം പൂർത്തിയായെങ്കിലും മറ്റ് നടപടിക്രമങ്ങൾക്കു മറ്റുമായി ഇനിയും ഏകദേശം നാല് ദിവസമെങ്കിലും എടുക്കും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രതിനിധികൾക്കൊപ്പമെത്തിയാണ് സഹോദരി ഷാർജ പോലീസിൽ പരാതി നൽകിയത് ഭർത്താവ് സതീഷ് അതുല്യെ തുടർച്ചയായി ഉപദ്രവിച്ചതിന്റെ തെളിവുകളായി വീഡിയോകളും ചിത്രങ്ങളും പോലീസിന് കൈമാറി ഫ്ളാറ്റിലെത്തിയപ്പോൾ അതുല്യുടേ കാലുകൾ നിലത്തു ചവിട്ടാവുന്ന നിലയിലായിരുന്നുവെന്ന് ഭർത്താവ് സതീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ മുതൽ ജോലിക്ക് പോകേണ്ട എൻ്റെ മോളാണിപ്പോൾ മരിച്ചു കിടക്കുന്നത് ഒരു ജോലിക്കും അവൻ വിടില്ലായിരുന്നു ഒരു വർഷം മുൻപ് ഞാൻ ഷാർജയിലുള്ള സമയത്ത് സതീഷ് മർദ്ദിക്കുന്നത് കാണിച്ച് മകൾ വിളിച്ചു വരുത്തിയിരുന്നു അന്ന് മകളെ ഇറക്കിക്കൊണ്ടുവന്നു സതീഷിൻ്റെ ജോലിയും മറ്റും നഷ്ടപ്പെടുത്തേണ്ടെന്ന കരുതിയാണ് ഷാർജയിൽ പരാതി നൽകാതിരുന്നത് പിന്നീട് അതുല്യ താമസിച്ചിരുന്ന സ്ഥലത്ത് വന്ന് കരഞ്ഞ് കാല് പിടിച്ചതുകൊണ്ടാണ് വീണ്ടും സതീഷിന്റെ കൂടെ കൊണ്ടുപോയതെന്നും അമ്മ പറയുന്നുണ്ട് മരണത്തിൽ കേരള പോലീസും വിശദമായ അന്വേഷണം നടത്തും ഇതിനായി എട്ടംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് ഷാർജയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അവിടുത്തെ റിപ്പോർട്ട് കൂടി പരിശോധിച്ചാണ് അന്വേഷണം നടത്തുക അതുല്യയുടെ മാതാപിതാക്കൾ സുഹൃത്തുക്കൾ സഹോദരി എന്നിവരിൽ നിന്നും അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ തേടും ഭർത്താവ് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ അതുല്യയുടെ മൊബൈൽ ഫോൺ നാട്ടിൽ കൊണ്ടുവന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും ഷാർജ പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഭർത്താവിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യും നേരത്തെ നാട്ടിൽ വെച്ച് അതുല്യ നേരിട്ട പീഡനങ്ങളും പരാതികളും കോടതിയിലെ കേസുകളും പരിശോധിക്കും